കാട്ടാനയാക്രമണം തടയുന്നതിനായി വനംവകുപ്പ് വിഭാവനം ചെയ്ത ഫെൻസിംഗ് പദ്ധതി കുടികളിൽ മാത്രമായി നടപ്പാക്കേണ്ടെന്ന് ആദിവാസി ജനത. കൃഷിഭൂമിയും സംരക്ഷിക്കണം. മുന്നൂറ്റിയൊന്ന് കോളനിയെ മുൻപേ തന്നെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു.
ചിന്നക്കനാൽ ചെമ്പകത്തൊഴുക്കുടി നിവാസികളാണ് വനംവകുപ്പ് പ്രഖ്യാപിച്ച ഹാങ്ങിങ് ഫെൻസിംഗ് പദ്ധതിയോട് എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. തങ്ങൾ താമസിക്കുന്ന കുടികൾക്ക് ചുറ്റുമായി മാത്രം ഫെൻസിംഗ് വേണ്ടെന്നാണ് ഇവരുടെ നിലപാട്. കൃഷിഭൂമിയും സംരക്ഷിക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു.
ഞങ്ങളുടെ കുടി തൊട്ടടുത്താണെങ്കിൽ ഞങ്ങൾക്ക് ഒരു കാലം ഇത് കാലം വരെ വേലി ഇല്ലായിരുന്നു. ഇപ്പം ഞങ്ങളുടെ കൃഷി മേഖല മൊത്തത്തിൽ വിടുകയാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ഞങ്ങൾ പറഞ്ഞായിരുന്നു. എന്നിട്ട് ഞങ്ങൾ കാണിച്ചു കൊടുത്ത അടയാളം ഇല്ലാതെ കുടി തൊട്ടടുത്താണെങ്കിൽ ഞങ്ങളുടെ കൃഷി മേഖല മൊത്തം പോകും. ആയതുകൊണ്ട് കുടിമേഖലയ്ക്ക് മാത്രമാണെങ്കിൽ വേണ്ട എന്ന് ഞങ്ങൾ ഉറപ്പായിട്ട് പറഞ്ഞ് നിവേദനം കൊടുത്തിട്ടുണ്ട്.
കാണിക്കുടിയിൽ ഇതുവരെയും കാട്ടാന ആക്രമണമുണ്ടായിട്ടില്ല. കൃഷിഭൂമി പതിവായി കാട്ടാനക്കൂട്ടം നശിപ്പിക്കാറുണ്ട്. കുടിയിൽ മാത്രമായി വേലി ഒരുക്കാതെ തങ്ങളുടെ ജീവിത മാർഗവും സംരക്ഷിക്കപ്പെടണമെന്നാണ് ഇവരുടെ ആവശ്യം.
ആ അപ്പം ഞങ്ങൾക്ക് പെൻഷൻ, പ്രത്യേകിച്ച് പെൻഷൻ കിട്ടേണ്ട ആവശ്യമില്ല. കാരണം കാലങ്ങൾ കാലാകാലങ്ങളായിട്ട് ഞങ്ങൾ ഇവിടെ കിടക്കുന്നവർക്ക് ആനയുടെ ശല്യം ഇതുവരെ ഞങ്ങളൊരു കാവൽ ഷെഡ് പോലും കാണിച്ചിട്ടില്ല. കൃഷി കളഞ്ഞാൽ പോലും ഞങ്ങളിതുവരെ ഒരു പരിഹാരമൊന്നും വാങ്ങിയിട്ടില്ല. കാരണം നമുക്ക് പട്ടയം ഉണ്ടാക്കി തരുവാണെങ്കിൽ അത് മിക്കവും നന്നായിരിക്കും. അതാണ് ഞങ്ങൾക്ക് ആവശ്യം. എന്തെങ്കിലും കൈവശ രേഖ, കൈവശ രേഖയില്ലാതെ ഇത് കാലാകാലങ്ങളായിട്ടൊക്കെ നിങ്ങൾക്കൊന്നുമില്ല, സെറ്റിൽമെൻറ്റ് സെറ്റിൽമെൻറ്റാണെന്ന് പറഞ്ഞേ വിടുന്നുള്ളൂ. ഇതുവരെ ഒരു രേഖ തരുന്നില്ല. ഇപ്പോൾ ഒന്ന് രേഖ ചോദിച്ചാൽ ഞങ്ങൾ എവിടെ രേഖ കൊടുക്കാൻ? ഞങ്ങൾ പാരമ്പര്യ ഇരിക്കുന്നത് മാത്രമേ, പാരമ്പര്യമായിട്ട് ഇരിക്കുന്നത് മാത്രമേ പറയാൻ പറ്റൂ.
രണ്ടായിരത്തി മൂന്നിൽ ആദിവാസി പുനരധിവാസ പദ്ധതി നടപ്പിലാക്കിയ ശേഷം മാത്രം മതികെട്ടാൻ ചോലയോട് ചേർന്ന് കിടക്കുന്ന ചിന്നക്കനാൽ, ശാന്തൻപാറ പഞ്ചായത്തുകളിൽ നാൽപ്പത്തിയേഴ് ജീവനുകൾ കാട്ടാന ആക്രമണത്തിൽ നഷ്ടപ്പെട്ടു. ഹെക്ടർ കണക്കിന് കൃഷിഭൂമിയും നിരവധി വീടുകളും നശിപ്പിക്കപ്പെട്ടു.
അത് സർവേർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് ഞങ്ങൾ വള്ളത്തിൽ കയറ്റി അവരെ സ്ഥലമെല്ലാം കാണിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ കാണിച്ചു കൊടുത്ത സ്ഥലത്തിൽ ആറ് കിലോമീറ്റർ ഉണ്ടെന്ന് അവർ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞില്ല. പിന്നെ ബാക്കി ഈ റേഷൻ കട തൊട്ട് കുടി മാത്രം ഇങ്ങനെ കടത്തി സിംഗാണ്ട് മേഖലയ്ക്ക് കടത്തിവിടാൻ വേണ്ടി അവർ പറഞ്ഞ കാരണം ഞങ്ങൾക്ക് അതാണെങ്കിൽ വേണ്ട. അപ്പം ഞങ്ങൾ ആദ്യത്തെ കാണിച്ച സ്ഥലത്തെ വേലി വയ്ക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമായിട്ട് ഞങ്ങളുടെ കൃഷി മേഖലയെ ഞങ്ങൾക്ക് സൂക്ഷിച്ച് വയ്ക്കാം, ഞങ്ങളുടെ കുടിയും ഞങ്ങൾക്ക് സൂക്ഷിച്ച് വയ്ക്കാമെന്ന് പറഞ്ഞ് അത് വേണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞു കുടിയിൽ തൊട്ടടുത്താണെങ്കിൽ വേണ്ട, അകലെയാണെങ്കിൽ വേണം എന്നെല്ലാം ഞങ്ങൾ പറഞ്ഞു. ഞങ്ങളുടെ കൃഷി മേഖല മൊത്തത്തിൽ വേണമെങ്കിൽ.
കാട്ടാനശല്യം കുറയ്ക്കുന്നതിനായാണ് ചിന്നക്കനാലിലെ പന്തടിക്കളം, ചെമ്പകത്തൊഴുകുടി, സിങ്കുകണ്ടം, ബി എൽ റാം മേഖലകളിൽ ഹാങ്ങിങ് ഫെൻസിംഗ് ഒരുക്കാൻ വനംവകുപ്പ് പദ്ധതി ഒരുക്കിയത്. പന്തടിക്കളത്ത് അഞ്ചും ബി എൽ റാമിൽ മൂന്നും സിങ്കുകണ്ടത്ത് എട്ടും കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ഫെൻസിംഗ് ഒരുക്കുക. കാട്ടാനശല്യം ഏറ്റവും രൂക്ഷമായ മുന്നൂറ്റിയൊന്ന് കോളനിയെ മുൻപേ തന്നെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഇതോടൊപ്പമാണ് കൃഷിഭൂമി സംരക്ഷിക്കാത്ത പദ്ധതിക്കെതിരെ എതിർപ്പുമായി ചെമ്പകത്തൊഴുക്കുടി നിവാസികളും രംഗത്തെത്തിയിരിക്കുന്നത്.